ഹെഡ്ലെസ് എന്നൊരു സിനിമയെക്കുറിച്ച് നമ്മൾ ഇതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഘോരമായിട്ടുള്ള ഭയങ്കര ബ്രൂട്ടലായിട്ടുള്ള സീനുകളുള്ള ഒരു സിനിമയാണ് ഹെഡ്ലെസ്. ആ സിനിമയിൽ സിനിമ ഇൻസ്പയർ ആക്കിക്കൊണ്ട് കുറച്ച് കൊലപാതകങ്ങൾ ചെയ്യുന്ന ഒരു പയ്യൻ്റെ കഥയാണ് ഈ സിനിമ, the found എന്ന രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയ ഈ ഒരു സിനിമ. ഈ സിനിമ എന്ന് പറയുന്നത് മാർട്ടി എന്നൊരു പന്ത്രണ്ട് വയസ്സുകാരൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ്. സ്റ്റീവ് എന്ന തൻ്റെ ചേട്ടനാണ് ഈ ഒരു സീരിയൽ കില്ലർ. ഒരു ദിവസം മാർട്ടി തൻ്റെ ചേട്ടൻ്റെ റൂമിലേക്ക് അങ്ങനെ എന്താ പറയുക, ഭയങ്കര പന്ത്രണ്ട് വയസ്സുള്ള ചെറിയ പയ്യനാണ്. അവനിങ്ങനെ റൂമൊക്കെ നോക്കുന്ന സമയത്ത് ഈ ബേസ്ബോളിൻ്റെ ബാഗിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒരു കറുത്ത വർഗ്ഗക്കാരിയായിട്ടുള്ളൊരു സ്ത്രീയുടെ തല കാണുകയാണ്. അങ്ങനെ അവനത് കണ്ട് ആദ്യം ഞെട്ടിപ്പോയി, അയ്യോ ഒരു ഒരു ഹെഡാണ്, ഒരു തല ഇങ്ങനെ കിടക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ അവൻ അതിൻ്റെ ഉള്ളിൽ തന്നെ അത് ബാഗൊക്കെ ഞെട്ടിത്തെരിച്ചെങ്കിലും അവൻ അതിൻ്റെ ഉള്ളിൽ ബാഗിൽ സേഫായിട്ട് അവിടെ തന്നെ വെക്കുന്നു. തൻ്റെ ചേട്ടൻ ചേട്ടന് കറുത്ത വർഗ്ഗക്കാരെ ഇഷ്ടമല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അവന് മനസ്സിലാവുന്നു. പിന്നെ അതൊക്കെ അവൻ അവൻ ആ ഒരു മൈൻഡിൽ അത് വേറെ ആരോടും പറയാനൊന്നും നിന്നില്ല. അവൻ പിന്നെ അവൻ്റെ സുഹൃത്തുക്കളോടുമായിട്ട് ഈ കാര്യങ്ങൾ ഒന്നും പറയാതെ തന്നെ മറ്റ് ചില കാര്യങ്ങളിലേക്ക് പോകുന്നു. അതായത് ഈ ആർ റേറ്റഡ് ആയിട്ടുള്ള സിനിമകൾ കാണുക, ഹെഡ്ലെസ് പോലെയുള്ള ഒരുപാട് ഘോർ മൂവീസുകൾ കാണുക, തൻ്റെ ചേട്ടൻ ഭയങ്കര സംഭവമാണെന്ന് തൻ്റെ സുഹൃത്തുക്കളോട് പറയുക, അങ്ങനെ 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 കുറേ കാര്യങ്ങളാണ് പിന്നീടുള്ളത്. പക്ഷേ തൻ്റെ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ആ സ്റ്റീവ് എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിയുടെ ആ വ്യക്തി ചെയ്യുന്ന പല കാര്യങ്ങളും ഒളിച്ചിരുന്നിട്ട് ഈ അനിയൻ ശ്രദ്ധിക്കുകയും ഈ ചേട്ടനെ ഒരു ഫോളോ ചെയ്തു പോകുക എന്നല്ല, ഇങ്ങനെ കൊലപാതകം ചെയ്യുന്നു അതൊന്നും ഈ സിനിമയിൽ കാണിക്കുന്നില്ല. പക്ഷേ അവരുടെ ഫാമിലിയെ ആകെ ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നങ്ങളിലാണ്. അതായത് അച്ഛൻ ഒരു കല്യാണം കഴിച്ചൊരു ഒരു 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 സ്ത്രീയുടെ മകനാണ് സ്റ്റീവ്. ആ സ്റ്റീവ് പിന്നീട് ആ ഒരു ഭാര്യ വിട്ടു പോകുന്ന സമയത്ത് അയാൾ വേറൊരാൾക്ക് ഒരു പെൺകുട്ടിയെ കല്യാണം ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുന്നു. ആ സ്ത്രീയിലുണ്ടായതാണ് മാർട്ടി. പക്ഷേ അനിയനോട് വലിയൊരു അടുപ്പമൊന്നുമില്ല, ഒരു സ്റ്റെപ്പ് ബ്രദറാണ്, പക്ഷെ ഒരു എന്തായാലും സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് ഭയങ്കര സീനാണ്. അത് എനിക്ക് ഹെഡ്ലെസ് എന്നൊരു സിനിമയിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടുള്ളൊരു ഒരാൾ ആ കുടുംബത്തിൽ നടത്തുന്ന കില്ലിങ്, അല്ലെങ്കിൽ കറുത്ത വർഗ്ഗക്കാരോട് അയാൾ കാണിക്കുന്ന ഒരു എന്താ പറയുക ക്രൂരമായിട്ടുള്ള സീരിയൽ കില്ലിങ്, അത് കണ്ടുപിടിക്കാൻ അത് അത് പറഞ്ഞു കൊടുക്കാതെ, അത് കണ്ടെത്തിയിട്ടും അത് പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റാളുകൾക്ക് ആളുകളിലേക്ക് പറഞ്ഞു കൊടുക്കാതെ ഹൈഡ് ചെയ്യുന്ന അനിയൻ മാർട്ടി, ഇത് ഇത് തൻ്റെ രഹസ്യങ്ങളെല്ലാം മാർട്ടി എന്ന എൻ്റെ കൊച്ചനിയൻ അറിഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് സ്റ്റീവിനുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഇതൊക്കെയാണ് ഈ ഒരു സിനിമയുടെ ബാക്കി ഭാഗത്തിലേക്ക് വരുന്നത്. വലിയൊരു കഥയൊന്നുമല്ല, ചെറിയൊരു പ്ലോട്ട്, പക്ഷെ അതൊരു ഭയങ്കരമായിട്ട് എഫക്റ്റീവായിട്ട് ഒരു ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ഭയങ്കരമായിട്ട് പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സീനുകൂടെ കാണിച്ചിട്ടാണ് അവസാനിക്കുന്നത്. ഹൊറർ സിനിമ എന്നുള്ള ലെവലിൽ ഒരു ഒരു വേറിട്ട ലെവലിലുള്ളൊരു ഹൊറർ സിനിമയാണിത്.
വയലൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ഹൊറർ സിനിമയാണ്. ഇതിൽ കില്ലിങ്, വയൽ റേപ്പിങ്, ഈ മറ്റേ അങ്ങനത്തെ സാധനങ്ങളൊന്നും എടുത്ത് കാണിക്കുന്നില്ല. പക്ഷേ അതിൻ്റെ സൗണ്ടും ആ ഡോറിൻ്റെ അപ്പുറത്ത് നിലവിളി കേൾക്കുന്ന സമയത്ത് നമുക്ക് നമുക്ക് നമ്മൾ ചിന്തിച്ചെടുക്കണം, പ്രേക്ഷകരായിട്ടുള്ള നമ്മൾ ചിന്തിച്ചെടുക്കുക, ഓ അവിടെ അങ്ങനെ നടന്നിരിക്കാം എന്ന ആ ഒരു ഭീതി അതുണ്ടാക്കുന്ന ഒരു സിനിമയാണ് Found എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. ഒരു underrated ആയിട്ടുള്ള സിനിമയായിട്ട് എനിക്ക് തോന്നി. പല ആളുകളൊന്നും ഇത് അങ്ങനെ പറഞ്ഞു കേട്ടതായിട്ട് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ കണ്ടു നോക്കുക. വയലൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഹൊറർ മൂവീസ് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും കാണുക. ഒരു മൈൽഡായിട്ട് വളരെ സ്ലോ ആയിട്ട് പോകുന്ന ഒരു സിനിമയാണ്. ഒരുപാട് കൊലപാതക സീനുകൾ കാണാനായിട്ട് ഈ സിനിമ കാണേണ്ടതില്ല. അങ്ങനെ അത് അത് മാത്രം ഇങ്ങനെ കാണിക്കുന്ന സിനി സിനിമയൊന്നുമല്ല. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ചെയ്യും.